നമുക്കറിയാം. എനിക്കൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര കാരണത്തിന്റെ മുകളിൽ എ പ്ലസ് എന്ന് പറയുമ്പോൾ 90-നും 100-നും ഇടയിലുള്ള മാർക്കാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണത്തിൽ ഒരു പനി വന്ന് അല്ലെങ്കിൽ ഒരു ജലദോഷം വന്ന് ഒരു പരീക്ഷയ്ക്ക് അല്പം പിന്നോട്ട് പോയ കുട്ടികൾക്കാണ് 89, 79 മാർക്ക് കിട്ടുന്നത്, അല്ല, 89 മാർക്ക് ലഭ്യമാകുന്നത്. ഒരു മാർക്കിന്റെ പേരിൽ അവർ പിന്നോട്ട് പോവുകയാണ്. അവർ എ പ്ലസ് എന്ന മഹത്തായ ആ അംഗീകാരത്തിന് അർഹതപ്പെടാതെ അവർ പിന്നോട്ട് പോയിരിക്കുകയാണ്. തീർച്ചയായും അവരെ കൂടെ നമുക്ക് ചേർത്ത് പിടിക്കണം. ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും വളരെ വളരെ ബ്രില്യന്റായി പഠിച്ച് ഇവിടെ ആദരവ് വാങ്ങാൻ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളെ ഈ സന്ദർഭത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ആദരവ് സമർപ്പിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ അവരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കും കൂടെ ഈ സന്ദർഭത്തിൽ ഞാൻ ആദരവും അംഗീകാരവും നൽകുകയാണ് ഈ സന്ദർഭത്തിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്. ഞാനിത് പറഞ്ഞു വരുന്നത്, വിജയവും പരാജയവും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളും ഉണ്ടെങ്കിൽ അതിൽ പരാജയം ആണ് നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള ആ ഉത്തമമായ ഒരു നായ കടിക്കാൻ വന്നാൽ പോലും നിങ്ങളുടെ മനസ്സിൽ പതറാൻ പാടില്ല. അതിനെ പ്രതിരോധിക്കുവാനുള്ള, അതിനെ മറികടക്കുവാനുള്ള ഒരു മനസ്സും നിങ്ങൾക്കുണ്ടാവണമെന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഒരേ ഒരു ആ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയുടെ ഉണ്ടായത് നമ്മെ ഏവരെയും വളരെയധികം ദുഃഖത്തിലാക്കിയ ആ ഒരു വലിയൊരു സംഭവമാണ്. അങ്ങനെ മീഡിയയും എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാവുന്നത്. എങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരോടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം എന്റെ മനസ്സിനെ വേദനിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാട്ടണം. അത്തരം ബുദ്ധിപരമായ നീക്കത്തിലൂടെ നിങ്ങൾ ആ സത്യത്തെ കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിച്ച മിക്ക കുട്ടികളുമാണ് എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്നിരുന്നാലും ഈ ജനശബ്ദം 10 വർഷക്കാലം നമ്മുടെ ഈ പ്രദേശത്തിന്റെ എല്ലാ സാമൂഹിക സാംസ്കാരികങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയൊരു സംഘടനയാണ് ജനശബ്ദം. അതിന്റെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്ന് നമുക്ക് നന്നായി അറിയാവുന്നതാണ്. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, എങ്കിലും അതേപോലെ തന്നെ ഈ പ്ലസ് 2 പാസ്സായ വിദ്യാർത്ഥികൾ അവർ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ. എല്ലാ രക്ഷിതാക്കളും വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നരല്ല. പ്ലസ് 2 പാസ്സായ വിദ്യാർത്ഥി സമ്പന്നരായിട്ടുള്ള ആളുകൾക്കും എല്ലാം അറിയണമെന്ന് ആളുകൾക്കാണ് കഴിഞ്ഞ വർഷം MBBSന് സീറ്റ് ലഭ്യമായിട്ടും 6 വിദ്യാർത്ഥികളെ പോണ്ടിച്ചേരിയിൽ നിന്ന് റോളിൽ നിന്ന്.